Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സന്തോഷമായി സുഖമായിട്ടിരിക്കുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ ആഴ്ചയിൽ ദൈവം നമ്മുടെ നടുവിൽ എന്താ പറയുക, അവൻ്റെ വലിയ അനുഗ്രഹമായിട്ട് അവൻ്റെ ദൂതന്മാരെ അയക്കുന്നത് പോലെയുള്ള അനുഗ്രഹങ്ങളെ നമ്മുടെ നടുവിൽ അയക്കാൻ പോവുകയാണ്. അബ്രഹാമിൻ്റെ ജീവിതത്തിൽ 3 ദൂതന്മാർ ഒരു ദിവസം രാവിലെ എഴുന്നേറ്റ് നോക്കിയപ്പം വീടിൻ്റെ മുന്നിൽ നിൽക്കുന്നത് കണ്ടു. അദ്ദേഹം അവരെ പരിചരിച്ച് അദ്ദേഹം അവരെ അകത്തേക്ക് ക്ഷണിച്ച് അങ്ങനെ അവർക്കുള്ള എന്താ പറയുക ആതിഥ്യ മര്യാദകളെല്ലാം ചെയ്തതിന് ശേഷം അവർക്ക് വേണ്ടിയുള്ള ഭക്ഷണമെല്ലാം കൊടുത്ത് വിരുന്ന് കഴിച്ചു. ഒടുവിൽ അതിലൊരു വലിയ അനുഗ്രഹം, അതിന് പിന്നത്തേതിൽ ഒരു വലിയ അനുഗ്രഹം അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ തലമുറകൾക്കും ഈവൻ മരുഭൂമിയിലായിരുന്നപ്പോൾ പോലും ലഭിച്ചു. ഇതുപോലെ എന്താ പറയുക, ഏഞ്ചൽസിൻ്റെ ദൂതന്മാരുടെ ഇടപെടലുകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഈ ആഴ്ചയിൽ കർത്താവ് ചെയ്യാനായിട്ട് പോകുകയാണ്. സന്തോഷത്തോടെ ഹാലലൂയ പറഞ്ഞ് അതിനെ സ്വീകരിക്കാൻ തുടങ്ങിയാലും ഇന്ന് നമ്മൾ ഒരുമിച്ച് ചേർന്ന് ഒരു കീ സ്പോൺസറാണ് നമുക്കുള്ളത്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുകയാണ്. തൃശ്ശൂരിൽ നിന്ന് ഉഷാ ദേവിയാണ്. Thank you sister Usha Devi. ഇന്ന് നിശാന്തിയുടെ ജന്മദിനമാണ്. ഹാപ്പി ബർത്ത്ഡേ നിശാന്തിയെ കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കർത്താവെ, മകൾക്ക് ജോലി ലഭിക്കുവാൻ, മകൾക്ക് ദൈവിക ആരോഗ്യമുണ്ടാകുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിലെ കർത്താവെ, അങ്ങയുടെ മഹത്വം ഈ മകളുടെ മേൽ ഇറങ്ങി വരട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ കോ സ്പോൺസറായിട്ട് നമുക്ക് കുവൈറ്റിൽ നിന്ന് സിനി മനോജാണ്. ഇന്ന് സിനിയുടെ ഭർത്താവിന്റെ ജന്മദിനമാണ്. Happy birthday. കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് അദ്ദേഹത്തിന്റെ മദ്യപാനം മാറുവാൻ, അതോടൊപ്പം അവരുടെ മക്കൾ ദൈവ പൈതലായി വളരുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിച്ചതിനായി നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ഇന്നത് സ്പോൺസർ ചെയ്തതിന് പ്രത്യേകമായിട്ടുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ്. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഈ ഒരു മിനിസ്ട്രിയുടെ പാർട്ട്നേഴ്സ് ആവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ blessing today മിനിസ്ട്രീസിൻ്റെ പാർട്ട്ണർഷിപ്പിൻ്റെ മറ്റ് ഡീറ്റെയിൽസ് എല്ലാം തന്നെ ഈ സമയത്ത് സ്ക്രീനിൽ കാണുന്നതാണ്. ദയവായി ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. കർത്താവ് വലിയ കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്യാനായിട്ട് പോകുകയാണ്. തുടർന്ന് അനുഗ്രഹിക്കപ്പെട്ട സന്ദേശമാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് കടക്കാം.
Welcome back. ഇന്ന് നമ്മളൊരു പുതിയ സീരീസ് ആരംഭിക്കുകയാണ്. And I am really excited. Maybe ഈ ആഴ്ച അടുത്ത ആഴ്ചയും 2 വീക്സ് നമ്മൾ ഈ സീരീസ് പ്രാർത്ഥനയോടുകൂടെ നമ്മൾ കർത്താവിൻ്റെ സന്നിധിയിൽ പഠിക്കുകയും പ്രാപിക്കുകയും ഒക്കെ ചെയ്യാൻ പോവുകയാണ്. So are you ready? Let's pray. കർത്താവെ, ഇന്ന് ആരംഭിക്കുന്ന ഈ പുതിയ series, the Lord is my shepherd, കർത്താവിൻ്റെ ഇടയനാകുന്നു. ഇത് കർത്താവെ എല്ലാവരുടെ അകത്ത്, ഒത്തിരി പേരുടെ, ആയിരങ്ങളുടെ അകത്ത് ഒരിക്കലും മറക്കാനാവാത്ത രീതിയിലേക്ക് വരാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ, ഞങ്ങളെ ഹൃദയങ്ങളെ തുറക്കുന്നു. കർത്താവെ, ഈ സീരീസിലായിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ജ്ഞാനത്തിൻ്റെയും വെളിപ്പാടിൻ്റെയും ആത്മാവിനെ എല്ലാവരുടെ മേലും പകരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. Thank you, Father. Let hearts open, let minds open, let spirits open, let personalities open to receive the word. കർത്താവ് അങ്ങനെ ചെയ്യുന്നതിനായി നന്ദി, യേശുവിൻ നാമത്തിൽ ആമേൻ. എല്ലാവരും കമൻറ്റ് സെക്ഷനിൽ ടൈപ്പ് ചെയ്തിടുക, the Lord is my shepherd, കർത്താവ് എൻ്റെ ഇടയൻ ആകുന്നു. ഓൾറൈറ്റ്, മെയിൻലി നമ്മൾ ബേസ് ചെയ്യാൻ പോകുന്നത് സാം 23 ആണ്. എല്ലാവർക്കും അറിയാം, കുഞ്ഞുങ്ങൾക്ക് പോലും അറിയാവുന്ന ഒരു സങ്കീർത്തനമാണ്, സൺഡേ സ്കൂൾ സങ്കീർത്തനമാണ്. വലിയവരുടെയും ചെറിയവരുടെയും എക്കാലത്തും ഒരു ഗോൾഡൻ സാം എന്ന് പറയാവുന്നതാണ് സാം 23. ഞാൻ ഇന്ന് ഓർക്കുന്നുണ്ട്, സ്കൂളിൽ പഠിച്ചിരുന്ന കാലത്ത് പോലും എനിക്ക് തോന്നുന്നു ഞങ്ങൾ വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് പോകുന്ന വഴിക്കൊരു സിനിമ തിയേറ്ററുണ്ട്. പഴയ ഓല കൊണ്ടിങ്ങനെ കൊട്ടിൽ പോലെ പണിതിട്ടുള്ളൊരു സിനിമ തിയേറ്റർ. ഈ സിനിമാ തിയേറ്ററിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്ന സമയത്ത് അവിടെ വലിയ ലൗഡ് സ്പീക്കറിൽ പാട്ട് വയ്ക്കും. അപ്പോൾ യഹോവയാം ദൈവം എൻ ഇടയനത്രേ എന്ന് പാടാൻ, എനിക്കൊന്ന് KG Yesudas അല്ലേ, യേശുദാസ് പാടിയ പാട്ടാണെന്ന് തോന്നുന്നു. ഫിലിമിൽ വരെ, ഫിലിം സോങ്ങാണെന്ന് തോന്നുന്നു. ഈ പാട്ട് എല്ലായിടങ്ങളിലും യഹോവയാം ദൈവമെൻ ഇടയനത്രേ. അപ്പോൾ അത്രത്തോളം ലോകചരിത്രത്തിൽ മനുഷ്യരെ ജനതകളൊക്കെ സ്വാധീനിച്ചിട്ടുള്ളൊരു സങ്കീർത്തനമാണ് സാം 23. ഇതിനെ we can call this shepherd psalm, ഇടയൻ്റെ സങ്കീർത്തനം എന്ന് വേണമെങ്കിൽ പറയാം, ഒരു ഇടയൻ്റെ സങ്കീർത്തനം. അപ്പോൾ തന്നെ നമ്മൾ ഓർക്കേണ്ടത് ഇതിൻ്റെ background, David was a shepherd അല്ലേ. ദാവീദ് പ്രൊഫഷണലി തൻ്റെ ബാല്യം മുതൽ താനൊരു ഇടയനായിരുന്നു, ഇടയച്ചെറുക്കനായിരുന്നു. And he had sheep.
താൻ തന്നെയും ആടുകളെ പരിപാലിച്ചിരുന്ന എക്സ്പീരിയൻസ് ഉണ്ട്. ആ ഒരു എക്സ്പീരിയൻസിലാണ് എപ്പോഴും ഓർക്കുക, ഏതൊരു പാട്ടിൻ്റെയും പുറകിൽ അനുഭവ സമ്പത്തുണ്ടെങ്കിൽ അതിൻ്റെ ഇമ്പാക്റ്റ് വളരെ വലുതായിരിക്കും. ആൻഡ് ഇവിടെ അദ്ദേഹം തൻ്റെ സ്ഥാനത്ത്, ആടുകളെ മേയ്ക്കുന്ന തൻ്റെ സ്ഥാനത്ത് തനിക്ക് വേണ്ടി തന്നെ മേയ്ക്കുന്ന ദൈവത്തെ കാണുക, കർത്താവിനെ കാണുകയാണ്. അപ്പോൾ തന്നെ ഇതിന് വൈഡർ ഒരു ആസ്പെക്റ്റ് ഉള്ളത്, human beings are like sheep that needs the care of a shepherd. മാനവവംശം, മനുഷ്യർ മുഴുവൻ ആടുകളെ പോലെയാണ്. അതുകൊണ്ട് തന്നെ ഹ്യൂമൻ ബീങ്സ് ആടുകളെ പോലെ ഒരു ഇടയൻ്റെ ആവശ്യമുള്ള നിലയിൽ ആ രീതിയിലുള്ളൊരു പ്രകൃതമാണ് മനുഷ്യർക്കുള്ളത്. ഒരു പരിഭാഷയിൽ ഓരോ ട്രാൻസ്ലേഷൻ ടു ട്രാൻസ്ലേഷൻ വ്യത്യാസമുണ്ടെങ്കിലും ഷീപ്പ് എന്നുള്ള വേർഡ് ഏകദേശം 750 പ്രാവശ്യത്തോളം വചനത്തിൽ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അത് കൃത്യമാകണമെന്നില്ല, ഒരു അപ്രോക്സിമേറ്റ് നമ്പറാണ് ഞാനീ പറയുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ ഷീപ്പിനെ നമുക്കിങ്ങനെ പറയാം, the most familiar biblical animal symbol. ഏറ്റവും കൂടുതൽ തിരുവഴുത്തിൽ മുഴച്ചു നിൽക്കുന്ന, എടുത്ത് നിൽക്കുന്ന ഒരു ആനിമൽ, ഒരു മൃഗം ഏതാണെന്ന് ചോദിച്ചാൽ സിംഹമല്ല, കരടിയല്ല, കടുവയല്ല, പൂച്ചയല്ല, ആടാണ്. പഴയ നിയമത്തിലാകട്ടെ പുതിയ നിയമത്തിലാകട്ടെ ഭയങ്കരമായിട്ട് ഈ ആടിൻ്റെ അല്ലെങ്കിൽ ഒരു ഷീപ്പിൻ്റെ സിമ്പൽ നമുക്ക് കാണാൻ കഴിയും. എന്ന് മാത്രമല്ല, യോഹന്നാൻ 10-ാം അധ്യായം എടുക്കുമ്പോൾ യേശു പറയാണ്, I am the good shepherd, ഞാൻ നല്ല ഇടയൻ ആകുന്നു. സോ യേശു തൻ്റെ പ്രകൃതത്തെ, തൻ്റെ നേച്ചർ അല്ലെങ്കിൽ തൻ്റെ റോളിനെ തന്നെ സാധാരണ ഇസ്രായേലിലെ സാധാരണ മനുഷ്യരുടെ ഒരു പ്രൊഫഷനുമായി ലിങ്ക് ചെയ്യുകയാണ്. ഇസ്രായേലിൽ ധാരാളം ഇടയന്മാരുണ്ടായിരുന്നു അക്കാലത്ത്. ഞാനും ഒരിടയനാണ്. ഉദാഹരണത്തിന് പണ്ട് തുടങ്ങി നോക്കുവാണെങ്കിൽ ഏബൽ തുടങ്ങി ഹാബേൽ, അബ്രഹാം തുടങ്ങി എനിക്ക് തോന്നുന്നു ഇസഹാക്ക്, യാക്കോബ്, റാഹേൽ, മോശെ, ഡേവിഡ്, ആമോസ് തുടങ്ങി ഇവരെല്ലാം ഇടയന്മാരായിരുന്നു. അപ്പോൾ ഇടയ പശ്ചാത്തലം ഒരുപക്ഷെ ഒരു ദൈവിക ശുശ്രൂഷയിൽ വലിയൊരു മുതൽക്കൂട്ടാണ്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ഉൽപ്പത്തി പുസ്തകം 4-ാം അധ്യായം 2-ാമത്തെ വചനം വായിക്കുന്ന സമയത്ത് ആദ്യത്തെ മനുഷ്യരുടെ ആദ്യത്തെ തൊഴിൽ മെൻഷൻ ചെയ്തിരിക്കുന്ന അവിടെയാണ്.
അതെന്താണ്? Keeper of sheep. Abel was a keeper of sheep. അല്ലെങ്കിൽ ഹാബേൽ ആടുകളെ പരിപാലിക്കുന്നവനായിരുന്നു. അതാണ് ആദ്യം നമുക്ക് ലഭിക്കുന്ന പ്രൊഫഷൻ, മെൻഷൻ ചെയ്യപ്പെട്ടിരിക്കുന്ന പ്രൊഫഷൻ. ഇനി ഇവിടെ യഹോവ എൻ്റെ ഇടയനാകുന്നു എന്നുള്ള സ്ഥലത്ത് പല വേരിയൻസ് ഉണ്ടെങ്കിലും ജഹോവ റഫി പറയാറുണ്ട്, ജഹോവ റാഹ പറയാറുണ്ട്, ജഹോവ, അങ്ങനെ പല വേരിയൻസ് കാണുന്നുണ്ട്. The Lord is my shepherd. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് അടുത്ത ദിവസങ്ങളിൽ ഞാൻ പ്രവേശിക്കും. മാത്രമല്ല, യേശു ജനിക്കുന്നത്, Jesus was born in Bethlehem where David, who was a shepherd boy, had been born. അവിടെ തന്നെയാണ് ദാവീദ് ജനിച്ചത്. ഇടയച്ചെറുക്കനായ ദാവീദ് ജനിച്ച അതേ സ്ഥലത്താണ്, ബെത്ലഹേമിലാണ് യേശു ജനിക്കുന്നത്. Around the city of Jerusalem were fertile fields where Ruth had once gleaned for barley and David had tended his fields. അപ്പോൾ അവിടെയാണ് ഈ ജെറുസലേം നഗരത്തിന് ചുറ്റുമുള്ള കുറേയധികം പച്ചപ്പുള്ള കുറേ പുൽത്തകിടികളുണ്ട്. അവിടെയാണ് പണ്ട് കാലത്ത് യേശുവിൻ്റെ മുതു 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 മുത്തശ്ശിയായി വരുന്ന റൂത്ത് കാല പെറുക്കാൻ വന്നതും അവിടെ വെച്ചാണ് കല്യാണത്തിനുള്ള പരിപാടികളെല്ലാം ആസൂത്രണം ചെയ്തു വരുന്നതും ബോവസ് വിവാഹം കഴിക്കുക, ഇതെല്ലാം ആ ഒരു സ്ഥലത്താണ്. അവിടെയാണ് യേശു ജനിക്കുന്നത്. ഓൾറൈറ്റ്. എന്ന് മാത്രമല്ല, ഈ the great shepherd, ഏറ്റവും മഹാ ഇടയനായ യേശു ഈ ഭൂമിയിലേക്ക് പിറന്ന സമയത്ത് ആട്ടിടയന്മാർ ഈ സ്വർഗീയ ദൂതന്മാരുടെ ഒരു വലിയ സംഘം പാടുന്നത് കേൾക്കുന്നത് അവിടെയാണ്. സോ അവിടെയെല്ലാം അതനുസരിച്ച് പുൽത്തകിടിയും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സാം 23 നമുക്കെല്ലാവർക്കും ചേർന്നൊന്ന് വായിച്ചാലോ? പറ്റുവാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ബൈബിളിൽ, മൊബൈലിലോ ഗാഡ്ജറ്റുകളിലോ ഉപയോഗിക്കുന്ന ബൈബിളിൽ നിന്ന് സാം 23 ആകെ 6 വചനമേ ഉള്ളൂ. വളരെ ചെറിയൊരു പാട്ടാണ്, ഒരു സങ്കീർത്തനമാണ്. അത് കോപ്പി ചെയ്ത് ഇംഗ്ലീഷോ malayalam ഓ നിങ്ങൾ ഏത് ഭാഷയായാലും ഇപ്പോൾ തന്നെ അതെടുത്ത് കമൻറ്റ് സെക്ഷനിലേക്ക് അങ്ങ് കോപ്പി ചെയ്തിടുക. നമുക്ക് ഇംഗ്ലീഷും malayalam മൊക്കെ ഒന്ന് വായിച്ച് നോക്കാം. എന്നോടൊപ്പം വായിക്കണം. ഇംഗ്ലീഷ് വഴങ്ങുന്നവർ, ഞാൻ NIVയിൽ നിന്നാണ് വായിക്കുന്നത്. The Lord is my shepherd, I lack nothing. He makes me lie down in green pastures. He leads me beside quiet waters. He refreshes my soul. He guides me along the right paths for his name's sake. Even though I walk through the darkest valley, I will fear no evil. For you are with me. Your rod and your staff, they comfort me. You prepare a table before me in the presence of my enemies. You anoint my head with oil. My cup overflows. Surely goodness and love will follow me all the days of my life, and I will dwell in the house of the Lord forever. എല്ലാവരും ചേർന്ന് ഒരു ആമേൻ പറയാം. malayalam ത്തിൽ നമുക്കൊന്ന് വായിക്കാം. എല്ലാവരും കയ്യിൽ ഇതുണ്ടെന്ന് വിചാരിക്കുന്നു. യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. പച്ചയായ പുൽപ്പുറങ്ങളിൽ അവൻ എന്നെ കിടത്തുന്നു, സ്വസ്ഥതയുള്ള വെള്ളത്തിനരികത്തേക്ക് അവൻ എന്നെ നടത്തുന്നു. എൻ്റെ പ്രാണനെ അവൻ തണുപ്പിക്കുന്നു, തിരുനാമം നിമിത്തം എന്നെ നീതിപാതകളിൽ നടത്തുന്നു. കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാൽ ഞാൻ ഒരനർത്ഥവും ഭയപ്പെടുകയില്ല. നീ എന്നോടുകൂടെ ഇരിക്കുന്നുവല്ലോ, നീ എൻ്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു. എൻ്റെ ശത്രുക്കൾ കാണുകയും നീ എനിക്ക് വിരുന്നൊരുക്കുന്നു. എൻ്റെ തലയെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നു, എൻ്റെ പാനപാത്രവും നിറഞ്ഞു കവിയുന്നു. നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെ എന്നെ പിന്തുടരും. ഞാൻ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കും. വാവ്! എല്ലാവരും ചേർന്ന് ആമേൻ പറയാം. വാവ് വാവ് വാവ്! ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്കൊക്കെ I am really excited. കയറുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളെ നോക്കി പ്രവചിക്കുകയാണ്. ഈ 6 വാക്യങ്ങളിൽ പറഞ്ഞിരിക്കുന്ന അനുഗ്രഹങ്ങൾ നിങ്ങളുടെ അനുഭവമായി മാറാൻ പോവുക. എല്ലാവരും ചേർന്നൊന്ന് പറഞ്ഞേ. സങ്കീർത്തനം 23 അനുഗ്രഹങ്ങൾ എൻ്റെ അനുഭവമായി തീരുന്നു. പറ. അതൊന്ന് ടൈപ്പ് ചെയ്തിടുക, എഴുതി വയ്ക്കുക, ക്ലെയിം ചെയ്യുക. This is going to happen. I am going to experience this. I am going to enjoy this. Amen. നമ്മളിനി അതിലെ ഇനി ചെയ്യാൻ പോകുന്ന ഇന്ന് മുതൽ അടുത്ത ഈ ഒരു 12 ദിവസം, ഈ ആഴ്ചയും അടുത്ത ആഴ്ചയും നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിലെ ഓരോ വചനങ്ങളും എടുത്തിട്ട് അതിനെ രണ്ട് പീസാക്കിയിട്ട്, ഒരെണ്ണത്തിൽ തന്നെ 2 പീസ് കാണും. അങ്ങനെ എടുത്ത് 12 ദിവസങ്ങളായിട്ട് നമ്മൾ ദൈവസന്നിധിയിൽ പഠിക്കാനും പ്രാപിക്കാനും പോവുകയാണ്. Are you ready? ഒരു വലിയ ഹല്ലേലൂയൊക്കെ അങ്ങ് പറഞ്ഞു. സോ ഇന്ന് നമ്മൾ ഫോക്കസ് ചെയ്യാൻ പോകുന്നത് I am in the Lord's care. ഞാൻ കർത്താവിൻ്റെ പരിപാലനത്തിലാണ്. ഒന്ന് പറഞ്ഞേ, 3 പ്രാവശ്യം പറ. ഞാൻ കർത്താവിൻ്റെ പരിപാലനത്തിലാണ്. ഒന്നുകൂടെ, ഞാൻ കർത്താവിൻ്റെ പരിപാലനത്തിലാണ്. ഒരിക്കൽ കൂടെ, ഞാൻ കർത്താവിൻ്റെ പരിപാലനത്തിലാണ്. അത് ശരിക്കും അതിൻ്റെ അർത്ഥം ഈ ഷെപ്പേർഡിൻ്റെ സ്ഥലത്ത് റാഹ എന്നതിന് ശരിക്കുള്ള അതിൻ്റെ ലിറ്ററൽ മീനിങ് എന്ന് പറയുന്നത് the Lord സീസ് അല്ലെങ്കിൽ the Lord overseas എന്നാണ് അതിൻ്റെ അർത്ഥം. സാധാരണ അന്നത്തെ കാലത്ത് ഇടയന്മാർ ചെയ്തുകൊണ്ടിരുന്നത് പുൽത്തകിടിയിൽ മേഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, ആടുകളൊക്കെ ഇങ്ങനെ മേഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരല്പം ഉയർന്ന ഒരു പാറയുടെ മുകളിൽ കയറി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. ഇതിൻ്റെ പേരാണ് ഓവർസീ. മുകളിൽ നിന്ന് നോക്കുക, ഓവർസിയർ. ഇലക്ട്രിസിറ്റി ബോർഡിൽ ഓവർസിയേഴ്സ് ഉണ്ട്, എല്ലാ ഫീൽഡുകളിലും ഓവർസിയേഴ്സ് ഉണ്ട്.
നമ്മുടെ ചർച്ചിൽ ഓവർസിയേഴ്സ് ഉണ്ട്. ബിഷപ്പ് എന്ന വാക്കിൻ്റെ യഥാർത്ഥ അർത്ഥം ഓവർസിയർ എന്നാണ്. മുകളിൽ നിന്ന് നോക്കുന്നവൻ, അതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ the Lord is my shepherd എന്ന് പറഞ്ഞാൽ അവൻ എനിക്ക് മുകളിൽ നിന്ന് എന്നെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു, അതാണ് അതിൻ്റെ അർത്ഥം. വാവ്, പാസ്റ്റർ എന്ന വാക്കിൻ്റെ അർത്ഥം അത് തന്നെയാണ്. സോ ഒരു ദൈവിക ശുശ്രൂഷ, പ്രത്യേകിച്ച് ഇടയ പരിപാലന ശുശ്രൂഷയിലുള്ള പാസ്റ്ററൽ കെയറിലുള്ള എല്ലാവരുടെയും ഡ്യൂട്ടി ആടുകളെ, ആളുകളെ കയ്യിലേൽപ്പിച്ചിരിക്കുന്നവയെ മുകളിൽ നിന്ന് വീക്ഷിക്കുക, കാര്യങ്ങൾ നോക്കുക. എല്ലാവരും ഓക്കെ ആണോ? ഭക്ഷണം എല്ലാവർക്കും കിട്ടുന്നുണ്ടോ? വെള്ളം എല്ലാവർക്കും കിട്ടുന്നുണ്ടോ? എന്തെങ്കിലും ശത്രുക്കൾ വന്ന് ആക്രമിക്കുന്നുണ്ടോ? ഇതിങ്ങനെ നോക്കുക. ഇതിൻ്റെ പേരാണ് റാഹ എന്ന് പറയുമ്പോൾ സാധാരണ ഞാനൊരു ആക്ഷനോട് കൂടിയാണിത് പറയാറുള്ളത്. എല്ലാവരും കൈയൊന്ന് ഇങ്ങനെ വെക്കുക, എന്നിട്ട് ഇങ്ങനെ ചുറ്റും നോക്കുക. ഇതിൻ്റെ പേരാണ് റാഹ. റാഹ മീൻസ് സീ, കാണുക, അല്ലെങ്കിൽ ഓവർ സീ എന്നാണ് അർത്ഥം. The Lord is my shepherd, കർത്താവിൻ്റെ ഇടയനാകുന്നു എന്ന് പറഞ്ഞാൽ കർത്താവ് വാ എന്നെ മുകളിൽ നിന്നും വീക്ഷിക്കുന്നു, നിരീക്ഷിക്കുന്നു, കണ്ടുകൊണ്ടിരിക്കുന്നു. വാവ് വാവ് വാവ്. സോ ഒന്നാമത്തെ വചനത്തിൽ യഹോവ എൻ്റെ ഇടയനാകുന്നു, I lack nothing, എനിക്കൊന്നിനും മുട്ടുണ്ടാകയില്ല. അത് തൻ്റെ ബോധ്യമാണ്. ഇതെഴുതുന്ന സമയത്ത് തൻ്റെ അവസ്ഥ എന്താണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഓഫ് കോഴ്സ് തൻ്റെ രാജാവായി കഴിഞ്ഞ സമയത്ത് തനിക്കെല്ലാം ഉണ്ടായിരുന്നു, മുട്ടിൻ്റെ ആവശ്യമേ ഇല്ല, ശ്രീഭണ്ഡാരത്തിൽ വേണ്ടത്ര സാധനങ്ങളുണ്ട്. എന്നാൽ ഇതെഴുതുന്ന സമയത്ത് ഒരുപക്ഷെ ഇതൊന്നും കാണണമെന്നില്ല. ഒരുപക്ഷെ ഒരു തോളസഞ്ചിയും കുറച്ച് കല്ലും ഒരു കവണയും ഒക്കെ ആയിട്ട്, ഒരു വടിയും ഒരു കോലും ഒക്കെ ആയിട്ട് ആടുകളെ തീറ്റിപ്പോറ്റുന്ന ആരാലും അറിയപ്പെടാത്ത അവിവാഹിതനായ ഒരു കൊലുന്നു പയ്യനായിരിക്കാം ആ സമയത്തായിരിക്കും ഇത് എഴുതുന്നത്. I am not sure. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് തൻ്റെ കൺവിക്ഷൻ ഇതാണ്: യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകയില്ല. ഞാൻ വീണ്ടും പറയുന്നു, ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി മുട്ടുകൾ അനുഭവിക്കുന്ന സാഹചര്യമാണെന്നിരിക്കട്ടെ. You are in want. കാശ് തികയുന്നില്ല, ഭക്ഷണം തികയുന്നില്ല, പല കാര്യങ്ങളും ഒരു സ്വപ്നം മാത്രമാണ്, ഒരു കിനാവ് മാത്രമാണ്. ഒരുപക്ഷെ ഞാനൊക്കെ ജീവിച്ചിരുന്ന ആ കാലത്ത്, ചെറുപ്പകാലത്ത് മുകളിലേക്ക് നോക്കിയാൽ ഞങ്ങൾക്ക് നക്ഷത്രം കാണാൻ ചില സമയത്ത് ഓടൊക്കെ ഇളകി മാറി ചോർച്ചയുള്ളൊരു വീട്ടിലായിരുന്നു ഞാൻ ജീവിച്ചത്. മഴക്കാലത്തൊക്കെ ചോർച്ച വരുന്ന സമയത്ത് ഈ ചില സമയത്ത് ഈ ചോർച്ച വരുന്ന ഭാഗങ്ങളിൽ വലിയ പാത്രം എൻ്റെ അമ്മ കൊണ്ടുവന്ന് വയ്ക്കും. അപ്പോൾ അതിലേക്കാണ് വെള്ളം വീഴുന്നത്. കാരണം ഞങ്ങളപ്പുറത്ത് കിടന്നാണ് ഉറങ്ങുന്നത്.
ചില സമയത്ത് ഈ പാത്രം കവിഞ്ഞൊഴുകും, അല്ലെങ്കിൽ വിടിവെട്ടി ഭയങ്കര മഴ പെയ്യുന്ന സമയത്ത് ഈ ഞങ്ങളുടെ വീടിൻ്റെ അവിടെ ഈ ഒരു ഭാഗത്ത് മച്ചുണ്ടായിരുന്നു. അപ്പോൾ ആ മച്ചിൻ്റെ മുകളിലാണ് പാത്രം വെച്ചിരിക്കുന്നത്. ഒരു സമയത്ത് സംഭവിച്ചത്, മച്ചിൻ്റെ മുകളിൽ വെച്ചിരിക്കുന്ന പാത്രം നിറഞ്ഞ് ഹെവി ആയിട്ട് അത് ചരിയോ ആ പലക ഒന്ന് ഇളകുകയോ എന്തോ ചെയ്തപ്പോൾ ഭയങ്കരമായ ശബ്ദത്തോടുകൂടെ ഈ വെള്ളം കുത്തി താഴേക്ക് ഒഴുകാൻ തുടങ്ങി. ഞങ്ങളെല്ലാം പേടിച്ചെഴുന്നേറ്റു. എന്താ സംഭവിക്കുന്നത്? ഭൂകമ്പമാണോ? ഭയങ്കര സൗണ്ടിലാണിത്. ഇങ്ങനൊരു സാഹചര്യത്തിലായിരിക്കാം ഒരുപക്ഷെ നിങ്ങൾ ജീവിക്കുന്നത്, ഒരു ചെറ്റക്കുടലിലാകാം. പക്ഷേ ഇത് പറയണം, ഇത് പ്രഖ്യാപിക്കണം. യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. മുട്ടിലിരിക്കുന്നവർ പറയേണ്ട വാക്യമാണിത്. മുട്ട് മാറിയിട്ടല്ല ഇത് പറയേണ്ടത്. നിങ്ങളിന്ന് എന്ത് കാണുന്നോ അതല്ല വാ കൊണ്ട് പറയേണ്ടത്. എന്ത് കാണാൻ ആഗ്രഹിക്കുന്നു അതാണ് പറയേണ്ടത്. ധൈര്യമുണ്ടോ? ധൈര്യമുണ്ടോ? പൊട്ടനെ പോലെ, പൊട്ടിയെ പോലെ പറയാമോ? കർത്താവിൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. കൺവിക്ഷനോടെ, ബോധ്യത്തോടു കൂടി അത് പറയണം. അപ്പോഴാണ് കാര്യങ്ങൾ മറിയാൻ പോകുന്നത്, തിരിഞ്ഞു മറിയാൻ പോകുന്നത്. വാവ്! ഇത് പറയുന്ന സമയത്ത് ദാവീദിൻ്റെ ജീവിതം അരിഷ്ടാവസ്ഥയിലായിരിക്കാം. വീട്ടിലൊരു വിലയുമില്ല, എല്ലാവരും അവനെ റിജക്റ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പൻ്റെ മുമ്പിൽ വിലയില്ല, അമ്മയുടെ മുമ്പിൽ വിലയില്ല, ജ്യേഷ്ഠന്മാർ ഒട്ടും വകവയ്ക്കുന്നില്ല. ആ കാലത്തായിരിക്കാം അദ്ദേഹം ഇത് പറയുന്നത്, യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ട് ഉണ്ടാകുകയില്ല. 100-ാം സങ്കീർത്തനത്തിൻ്റെ 3-ാം വചനം, we are his people, the sheep of his pasture. നാം അവൻ്റെ ജനവും അവൻ്റെ കൈക്കലെ ആടുകളും തന്നെ. സോ ഈ ഒരു അനാലജി ഓർ ഇലസ്ട്രേഷൻ, ഈ ഒരു പിക്ചർ, ഈ ഒരു symbol all throughout the Bible ഉണ്ട്. ദൈവം നമ്മുടെ ഇടയനും നാം അവൻ്റെ കൈക്കലെ ആടുകളുമാകുന്നു. യെശയ്യാവിൻ്റെ പുസ്തകം 40:11 ഞാൻ വായിക്കുന്നത്. He gathers the lambs in his arms and carries them close to his heart. He gently leads those that have young. Okay, so ഇവിടെ വളരെ വ്യക്തമായി ദൈവം തന്നെ, എനിക്കൊന്ന് ആ ഭാഗം ഒന്ന് മലയാളത്തിൽ കൂടെ വായിച്ച് കേൾപ്പിക്കുന്നത് നല്ലതാണ്. യെശയ്യാവിൻ്റെ പുസ്തകം 40:11 വചനമാണ്. ഒരു ഇടയനെ പോലെ അവൻ തൻ്റെ ആട്ടിൻകൂട്ടത്തെ മേയ്ക്കും. നമ്മളതിലുണ്ടേ. മേയ്ക്കയും കുഞ്ഞാടുകളെ ഭുജത്തിലെടുത്ത് മാറിവിടത്തിൽ ചേർത്ത് വഹിക്കുകയും. <laughs> കുഞ്ഞാടുകളെന്ന് പറയുമ്പോൾ വളർന്നു വരുന്നേ ഉള്ളൂ, പുതുതായി വിശ്വാസത്തിൽ വന്നവർ. അങ്ങനെയുള്ളവരൊക്കെ ആ പിക്ചർ ഒന്ന് കണ്ടു നോക്കി. കർത്താവ് കുഞ്ഞാടുകളെ എടുത്ത് ഭുജത്തിലെടുത്ത് മാറിൽ ചേർത്ത് വഹിക്കുകയും തള്ളകളെ പതുക്കെ നടത്തുകയും ചെയ്യും. തള്ളയാടുകളെ പതുക്കെ പതുക്കെ നടത്തുകയും ചെയ്യും. വാ വാ വാ. ഇനി മത്തായി സുവിശേഷം 9-ാം അധ്യായം 36-ാമത്തെ വചനം ഒന്നെടുത്ത് വായിച്ചു നോക്കുക. Jesus saw the crowds as sheep without a shepherd. ഇടയനില്ലാത്ത ആടുകളെ പോലെ ജനങ്ങളെ കർത്താവ് കണ്ടു. ചിന്നിയവരും ചിതറിയവരുമായി കണ്ടു. And what pity he felt for the crowds that time. ആ സമയത്തൊന്ന് ആലോചിച്ച് നോക്കിയേ, തനിക്ക് ജനങ്ങളോട് ഉണ്ടായ ആ ഒരു വലിയ ദീനാനുകമ്പ എത്ര വലുതാണ്. ആരുമില്ല അവയെ നടത്താൻ. ഈ ജനങ്ങൾക്ക് ശരിയായ മാർഗത്തിൽ ഇവരെ നടത്താൻ ആരുമില്ല. ചിന്നി ചിതറി കിടക്കുന്ന, ഇങ്ങനെ ഓർക്ക്, ഒരു 100 ആട് ഒരു പുൽത്തകിടിയിൽ മേയുകയാണ്, ഇടയനില്ല. എന്ത് സംഭവിക്കും? പറ, എന്ത് സംഭവിക്കും? ഇടയനില്ലാതെ ശരിയായിട്ടുള്ള തീറ്റ കിട്ടണമെന്നില്ല, ശരിയായിട്ടുള്ള വെള്ളം കിട്ടണമെന്നില്ല. ചിലതൊക്കെ ഏതെങ്കിലും മുള്ളിലൊക്കെ കുരുങ്ങി പെട്ടെന്നായിരിക്കും ഈ ആടുകളുടെ കാലുകളൊക്കെ വള്ളിച്ചെടികളിലൊക്കെ ഒന്ന് കുരുങ്ങി ചിലപ്പോൾ ആ നാല് കാലും കൂടെ ബന്ധിക്കപ്പെട്ട് ഇങ്ങനെ കിടന്നുകൊണ്ട് വേ പറഞ്ഞുകൊണ്ടിരിക്കും. ഇതാണ് ആട്. ഇതുപോലെ ജനം ബന്ധനങ്ങളിൽ, രോഗങ്ങളിൽ, പ്രശ്നങ്ങളിൽ ശരിയായത് കിട്ടാതെ, ആരോയെ മേയ്ക്കാനില്ലാതെ, പരിപാലിക്കാനില്ലാതെ, കുളിപ്പിക്കാനില്ലാതെ, ഈച്ചയെ ആട്ടിപ്പായിക്കാനില്ലാതെ, ചെന്നായ്ക്കൾ വന്ന് കടിച്ചു കീറാം, പക്ഷേ പ്രൊട്ടക്ഷന് വേണ്ടി ആരുമില്ല. ഈ അവസ്ഥയിലാണ് യേശു ജനങ്ങളെ കണ്ടത്. ഇന്നും ഭൂഖണ്ഡങ്ങൾ മുഴുവൻ യാത്ര ചെയ്താൽ, രാജ്യങ്ങളിൽ പോയാൽ നമ്മൾ കാണുന്നതല്ലേ, റെയിൽവേ സ്റ്റേഷനുകളിൽ, ബസ് സ്റ്റേഷനുകളിൽ, മാർക്കറ്റ് പ്ലേസസിൽ ഒക്കെ ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കോടിക്കണക്കിന് ജനങ്ങൾ യാത്ര ചെയ്യുകയാണ്. എന്നാൽ അവയെ മേയ്ക്കാൻ ആരുമില്ല. അപ്പോൾ യേശുവിന് അവരോട് മനസ്സലിവ് തോന്നി. പക്ഷെ ഇവിടുത്തെ പ്രശ്നം, യേശുവിനെ ഇടയനായി അംഗീകരിച്ചു കഴിഞ്ഞാൽ അവൻ്റെ കെയറിൻ്റെ അകത്ത് വന്നു. അംഗീകരിക്കുന്നില്ലെങ്കിൽ അവൻ്റെ കെയറിൻ്റെ അകത്തില്ല. എൻ്റെ ചോദ്യം, ഈ ഒന്നാമത്തെ വചനത്തിൽ കണ്ടത് നമുക്ക് ഏറ്റു പറയാൻ കഴിയുമോ? ഇത് സവിസ്തരം പറഞ്ഞിരിക്കുന്ന വേറൊരു വേദഭാഗമുണ്ട്, എസക്കിയേൽ 34, യെഹെസ്കേൽ 34-ാം അധ്യായം 11 മുതൽ 31 വരെയുള്ള വചനങ്ങളിൽ സവിസ്തരം കർത്താവ് ആടുകളെ, ജനങ്ങളെ തൻ്റെ ആടുകളായി കണ്ട് പരിപാലിക്കുന്നതിനെക്കുറിച്ച് വളരെ വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. ഈ ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു സമയത്തൊരു പക്ഷേ ദൈവം അനുവദിച്ചാൽ നമുക്കത് വായിക്കണം. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞു തന്നിട്ടുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണൽ മെഡിറ്റേഷൻ ടൈമിൽ അത് വായിക്കാൻ കഴിയും.
എല്ലാവരും ചേർന്നെന്ന് പറഞ്ഞ്, ഞാൻ കർത്താവിൻ്റെ പരിപാലനത്തിലാകുന്നു. The Lord is my shepherd, I shall not want. കർത്താവ് എൻ്റെ ഇടയൻ ആകുന്നു, എനിക്കൊന്നിനും മുട്ടുണ്ടാകുകയില്ല. ഞാൻ ഇന്ന് ഈ പോഡ്കാസ്റ്റിൽ നിങ്ങളെ നോക്കി പ്രവചിച്ചു പറയുകയാണ്. എന്താണ് പറയുന്നത്? നിങ്ങളുടെ മുട്ടുകളെല്ലാം തീർക്കുന്ന ഒരിടയൻ്റെ പരിപാലനത്തിൻ്റെ അകത്താണ് നിങ്ങൾ. അതുകൊണ്ട് ഇന്നത്തേതെല്ലാം, ഇന്നത്തെ ബുദ്ധിമുട്ടുകൾ, ഞെരുക്കങ്ങൾ എല്ലാം പതുക്കെ പതുക്കെ മാഞ്ഞു പോകും. എന്നാൽ എല്ലാമുള്ളൊരു അവസ്ഥയിലേക്ക് ദൈവം നടത്തിയെടുക്കും. എപ്പോഴാണത്? മുകളിൽ നിന്നൊരാൾ വീക്ഷിക്കുമ്പോൾ, നോക്കുമ്പോൾ. നിങ്ങളത് വീക്ഷിക്കുവാൻ നോക്കുവാൻ ഒരാളുണ്ട്. ഇന്നൊന്ന് സമർപ്പിച്ച് പ്രാർത്ഥിച്ചാലോ? നെഞ്ചിലിങ്ങനെ കൈവെക്കുക, എന്നോട് ചേർന്ന് പറയുക, കർത്താവേ, അങ്ങൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും മുട്ടുണ്ടാകുകയില്ല, എനിക്കുള്ളതെല്ലാം അങ്ങ് തരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ബുദ്ധിമുട്ടുകളെല്ലാം മഹത്വത്തോടെ നിൻ്റെ മഹിമാധനത്തിന് ഒത്തവണ്ണം, സ്വർഗത്തിലെ ഭണ്ഡാരത്തിന് ഒത്തവണ്ണം നീ തീർത്തു തരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവ് ജനങ്ങളെ അനുഗ്രഹിക്കുന്നു, രോഗികൾ സൗഖ്യമാകട്ടെ. ഈ ഈ ഈ ഈ പുരികത്തിൻ്റെ ഈ മുകളിലായിട്ട് ഈ ഭാഗത്ത് ഭയങ്കര പെയിൻ അനുഭവിക്കുന്ന ആരോയോ വളരെ ക്ലിയറായിട്ട് കർത്താവ് സൗഖ്യമാക്കിയാണ് യേശുവിൻ്റെ നാമത്തിൽ. അതുപോലെ ശരീരത്തിൻ്റെ ചില സ്ഥലങ്ങളിൽ സൂചി കൊണ്ട് ഇങ്ങനെ പ്രിക്ക് ചെയ്യുന്നത് പോലെ, കുത്തുന്നത് പോലെ വേദന അനുഭവിക്കുന്ന ആരും യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ആസ്മ രോഗമുള്ളവർ നെഞ്ചിൽ കൈവെക്കുക, യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ സൗഖ്യം നടക്കട്ടെ. സാമ്പത്തിക ക്ലേശങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോട്ടെ. അതുപോലെ തന്നെ ഈ ഭർത്താവിൻ്റെ വീട്ടിൽ ഭയങ്കരമായി പീഡനം അനുഭവിക്കുന്ന ഏതോ സഹോദരിമാർ, അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്ന യേശുവെ, ആ പീഡനങ്ങളിൽ നിന്ന് രക്ഷിക്കണമേ. ശാന്തമായ അന്തരീക്ഷം, സ്നേഹിക്കുന്നൊരു ഭർത്താവിനെ പണിതെടുക്കണമേ. തിരുനാമത്തിൽ ജനങ്ങളെ ഞാൻ ഈ സമയത്ത് അനുഗ്രഹിച്ചിരിക്കുന്നു. ബ്ലെസ് ചെയ്തതിനായി നന്ദി, അനുഗ്രഹിച്ചതിനായി നന്ദി, യേശുവിൻ്റെ നാമത്തിൽ ആമേൻ, ആമേൻ. കർത്താവ് സമൃദ്ധിയായി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ പോഡ്കാസ്റ്റ് ലിങ്കുകൾ എല്ലാവർക്കും ദയവായി അയച്ചു കൊടുക്കണം. God bless you all. See tomorrow. Bye bye.